Maybe we are poor, coolies, trolley pullers, but we are not beggars.
Seema വരുമ്പോൾ ഈ ട്രോളി കൊണ്ടൊന്ന് മറച്ചപ്പോൾ ഇംഗ്ലീഷിൽ കുറേ വേർഡ്സ് അടിക്കും.
Maybe we are poor, coolies, trolley pullers, but we are not beggars.
ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്ന ഒരേ ഒരു നടൻ, ഇന്ത്യയിൽ ഒരേ ഒരു നടൻ എന്ന് പറയുന്നത് ജയനായിരുന്നു. അതിൻ്റെ കാരണത്താലാണ് അന്ന് കോളിളക്കം എന്ന സിനിമയിൽ വെച്ചിട്ട് കക്ഷിക്ക് ഹെലികോപ്റ്ററിലുള്ള ആ ഫൈറ്റിങ്ങിൽ കൈ പിടുത്തം വിട്ടുപോയതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം താഴെ വീണ് മരിക്കുകയാണ് ചെയ്തത്.
ഉല്ലാസ പൂത്തിരികൾ കണ്ണിലെറിഞ്ഞവരെ, ഉന്മാദ തെന്മണികൾ കണ്ണിലെറിഞ്ഞവരെ, പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്ന അലവലാതി വാസു.
മറ്റേ ഇംഗ്ലീഷൊക്കെ പറയുന്ന രംഗങ്ങളൊക്കെ അത് കിടിലൻ രംഗങ്ങളൊക്കെയാണ് ജയൻ്റെയൊക്കെ.
കസ്തൂരി മാൻമിഴി മനസരം നെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ഇതിൻ്റെ വണ്ടി ഇരുന്നാണ് ജയൻ്റെ ബോഡി കണ്ടത് ചുടാട്ടി കൊണ്ടുവന്നപ്പോൾ. അത് അടക്കി തീരുന്ന ചുട്ട് കഴിഞ്ഞ് പിറ്റേന്നായപ്പോഴത്തേക്ക് അവിടെ ഒന്നും കാണുന്നില്ല, എല്ലാം ചാരം വാരിക്കൊണ്ട് പോയി.
ആ ജയൻ്റെ നാട്ടിൽ നമ്മുടെ ഒരു കലോത്സവം വരിക എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. ഞങ്ങളൊക്കെ പോകും, ഞങ്ങളൊക്കെ കാണും, ഞങ്ങൾ സഹകരിക്കും, അതിനെ വിജയിപ്പിക്കും.